ഭൂതത്തെ കാണാത്ത കണ്ണ്. മലപ്പുറത്തെ ഒരു ചെറിയ ഗ്രാമം. കാട്ടിനോട് ചേർന്ന് ഒറ്റപ്പെട്ടൊരു വീട്, കാട്ടുവീട്ടിൽ. അവിടെ പത്തു വർഷത്തോളം ആരും താമസിച്ചില്ല. നാട്ടുകാർ പറയുന്നത് ആ വീട്ടിൽ ഒരു പാതാളശക്തിയുണ്ട് എന്നാണ്. ഒരിക്കൽ അമ്പിളി എന്ന ഒരു യുവതിയും അവളുടെ അമ്മായിയമ്മയായ മീനാക്ഷിയമ്മയും ആ വീട്ടിൽ താമസിക്കാൻ തീരുമാനിച്ചു. ആ വീട് വളരെ കാഴ്ചക്കേറുന്നില്ല, പക്ഷേ കുറച്ച് ദുർഗന്ധം അകത്ത് പറ്റിയിരുന്നു. രാത്രികളിൽ വീട് ജീവിക്കുന്നു എന്ന പോലെ ശബ്ദങ്ങളുണ്ടായിരുന്നു. മേൽമാടത്തിലൊരു കയറ്റം, അടുക്കളയിൽ പാത്രങ്ങൾ കടഞ്ഞു തറവിട്ട ശബ്ദം. എന്നാൽ ആരെയും കാണാനായില്ല. അമ്പിളി ഒരു ദിവസം പറഞ്ഞു, അമ്മായിയമ്മേ, നമ്മളെ ആരോ നോക്കിക്കൊണ്ടിരിക്കുന്നു. രാത്രി ഞാൻ ഉറങ്ങുമ്പോൾ ആരോ എന്റെ തലയണി പിടിച്ചു വലിച്ചിട്ടുണ്ട്. മീനാക്ഷിയമ്മ ഉദാസീനയായി പറഞ്ഞു, പണ്ടേ പറയപ്പെട്ടതല്ലേ ഈ വീട് ശാപമുള്ളതെന്ന്. അടുത്ത രാത്രിയിൽ അമ്പിളിക്ക് സ്വപ്നം പോലെ തോന്നുന്ന ഒരു ദൃശ്യം. ഒരു പെൺകുട്ടി വെളുത്ത ലുങ്ങിയണിഞ്ഞു, തല ചുരുൾപ്പിച്ച്, കണ്ണുകൾ ഇല്ലാതെയായി അവളുടെ കിടക്കയ്ക്ക് അടുത്ത് കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. പെൺകുട്ടി പറഞ്ഞു, കാണുന്നില്ലല്ലോ. കാണാതെ പോയതിന്റെ ശാപമാണ് ഈ വീട്. ഞാൻ ഇനിയും ഇവിടെ ഒറ്റക്കാകരുത്. അമ്പിളി ഉണരുമ്പോൾ അവരുടെ തറയിൽ വെള്ളം ചാകിയിരുന്നു, ആ പെൺകുട്ടിയുടെ കാൽച്ചിഹ്നങ്ങളോടൊപ്പം. മീനാക്ഷിയമ്മയോട് പറഞ്ഞപ്പോൾ അവർ കണ്ണുനിറച്ചു പറഞ്ഞു, അത് എന്റെ മകളാണ്. പത്മ പത്തു വയസ്സുള്ളപ്പോഴായിരുന്നു. കുളിക്കാനിറങ്ങിയപ്പോൾ വെള്ളത്തിൽ മുങ്ങിപ്പോയി. കണ്ണ് ഇല്ലായിരുന്നു പിറവിയിൽ തന്നെ. അവളുടെ ആത്മാവിനെ കാട്ടുവീട്ടിൽ ഞാൻ തന്നെ ബന്ധിച്ചുവെച്ചത്. ഒറ്റക്കായിരുന്നല്ലോ. അന്നുമുതൽ അമ്പിളിയുടെ കണ്ണുകൾ പത്മയുടേതുപോലെ മാറ്റം വരാൻ തുടങ്ങി. വെളുത്തുകെട്ടിയ കണ്ണുകൾ രാത്രി പത്മയെപ്പോലെ നടന്നു നടക്കുന്നത് മീനാക്ഷിയമ്മയ്ക്ക് കാണാൻ തുടങ്ങി. വീട്ടിലേക്ക് അടുത്തവരും വരാതായി. അമ്പിളിയും പത്മയും കാട്ടുവീട്ടിൽ ഇന്നും ഒറ്റക്കായോ ഒരുമിച്ചോ ജീവിക്കുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. പക്ഷേ ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, ആ വീട്ടിൽ കണ്ണുകൾ ഇല്ലാത്ത ആ കാഴ്ച ഇന്ന് കാണുന്നവർക്ക് കണ്ണുകളിലൂടെയുള്ള സ്വപ്നങ്ങളായി മാറും.